മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനായ ജയറാമിന്റെ മകനാണ് കാളിദാസ് ജയറാം. ബാലതാരമായി മലയാള സിനിമയിലെത്തി മലയാളികളുടെ മനസ്സ് കവർന്ന നടനുമാണ് കാളിദാസ്. ഇപ്പോൾ മലയാളത്തിൽ സജീവമല്ലെങ്കിലും തമിഴകത്ത് മികച്ച സിനിമകളുമായി കരിയറിൽ മുന്നേറുകയാണ് നടൻ. ധനുഷ് രണ്ടാമതായി സംവിധാനം ചെയ്യുന്ന ധനുഷ് അഭിനയിക്കുന്ന 50-ാമത്തെ സിനിമയായ റായൽ എന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണിപ്പോൾ കാളിദാസ്. ചിത്രത്തിൽ ധനുഷിന്റെ സഹോദരനായിട്ടാണ് കാളിദാസ് എത്തുന്നതും. ചിത്രത്തിന്റേതായി പുറത്തിറങ്ങിയിട്ടുള്ള ട്രെയിലറും പോസ്റ്ററുകളും എല്ലാം പ്രേക്ഷക പ്രതീക്ഷ നൽകുന്നതാണ്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് തന്നെക്കുറിച്ച് ആരും അറിയാത്ത ഒരു രഹസ്യം കാളിദാസ് വെളിപ്പെടുത്തിയത്. ഒരു ടാസ്കിന്റെ ഭാഗമായി കാളിദാസിനെക്കുറിച്ച് ഞങ്ങളാരും അറിയാത്ത ഒരു രഹസ്യം പറയൂ എന്ന് അവതാരക ആവശ്യപ്പെട്ടപ്പോഴാണ് കാളിദാസ് ഇങ്ങനെ പറഞ്ഞത്. എനിക്ക് ഈറ്റിംഗ് ഡിസോർഡർ ഉണ്ട്. ഭക്ഷണം കഴിച്ച് തുടങ്ങിയാൽ നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് കാളിദാസ് പറഞ്ഞു. ഇതെപ്പോഴാണ് തിരിച്ചറിഞ്ഞത് എന്നായിരുന്നു പിന്നീട് വന്ന ചോദ്യങ്ങൾ. അമിതമായി ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ എനിക്കത് മനസ്സിലാകില്ല. മാത്രമല്ല, എനിക്ക് ഓവർ വെയ്റ്റ് ആയിരുന്ന സമയത്ത് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാൽ അപ്പോൾ ഭക്ഷണം കഴിക്കണം എന്ന ശീലമായിരുന്നു എന്നും താരം പറഞ്ഞു. റായൽ എന്ന സിനിമയ്ക്ക് വേണ്ടി 15 കിലോ ശരീരഭാരം കുറച്ചതിനെക്കുറിച്ചും കാളിദാസ് പറയുന്നു. റായന് മുൻപ് ഞാൻ പോർ എന്നൊരു സിനിമ ചെയ്തിരുന്നു. അതിനുവേണ്ടി നന്നായി ശരീരഭാരം കൂട്ടി. റായൽ സിനിമയ്ക്ക് വേണ്ടി ധനുഷ് സാർ വിളിച്ചപ്പോൾ ആദ്യ കൂടിക്കാഴ്ചയിൽ ധനുഷ് സാർ ഞെട്ടി. എന്താ കാളിദാസ് ഇത്ര ഭാരം കൂട്ടിയിരിക്കുന്നു, നിങ്ങൾ ഒരുപാട് വലിയ ആളെപ്പോലെ തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതൊന്നും സാരമില്ല സാർ, ഷൂട്ട് തുടങ്ങുമ്പോഴേക്കും കുറയ്ക്കുമെന്ന് ഞാനും പറഞ്ഞു. റായൽ എന്നെ സംബന്ധിച്ച് വലിയൊരു അവസരമായിരുന്നു. അത് മിസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണകാര്യത്തിൽ നല്ല ശ്രദ്ധ കൊടുത്തു. ക്രമീകരിച്ചു കൊണ്ടുവന്നതിനു ശേഷമാണ് ഷൂട്ടിങ്ങിന് മുമ്പ് 15 കിലോയോളം ശരീരഭാരം കുറച്ചത്. അതൊരു വലിയ വെല്ലുവിളിയായിരുന്നെന്നും കാളിദാസ് ജയറാം പറഞ്ഞു.